വിരമിച്ച കായംകുളം സബ് രജിസ്ട്രാർ ശ്രീകുമാറിന് സ്നേഹാദരവ് നൽകി. കായംകുളം സബ് രജിസ്ട്രാർ ഓഫീസിൽ നടന്ന പരിപാടി സീനിയർ സബ് രജിസ്ട്രാർ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
വിരമിച്ച കായംകുളം സബ് രജിസ്ട്രാർ ഓഫീസർ ശ്രീകുമാറിന് സ്നേഹാദരവ് നൽകി. കായംകുളം സബ് രജിസ്ട്രാർ അങ്കണത്തിൽ നടന്ന പരിപാടി സീനിയർ സബ് രജിസ്ട്രാർ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ സർവീസിൽ കയറിയാൽ 56 വയസ്സ് കഴിയുമ്പോൾ വിരമിച്ചേ മതിയാവും. എന്നാൽ നമ്മുടെ ശ്രീകുമാർ സാറിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു 45 വയസ്സ് പോലും തോന്നത്തില്ല. പെൻഷനായെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. എന്നാലും വിരമിച്ചേ മതിയാകുകയുള്ളൂ. അദ്ദേഹം സർവീസിൽ കയറിയത് 2005-ൽ കൊല്ലം ജില്ലയിലെ ചടയമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ LD ക്ലർക്കായിട്ട് സർവീസിൽ കയറുകയും പിന്നീട് ഓച്ചിറ, കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലാ രജിസ്ട്രാർ ഓഫീസ് എന്നീ ഓഫീസുകളിൽ ജോലി ചെയ്യുകയും അതിനുശേഷം തൃശൂർ മുണ്ടൂർ ഓഫീസിലും പിന്നീട് പാലക്കാട്, അങ്ങനെ നിരവധി ഓഫീസുകളിൽ ജോലി ചെയ്ത് 19 വർഷത്തെ സേവനം ഒരു പരിക്കും കൂടാതെ പൂർത്തിയാക്കിയിട്ട് ഇന്ന് സർവീസിൽ നിന്നും അദ്ദേഹം വിരമിക്കുകയാണ്.
സബ് രജിസ്ട്രാർ ഗിരീഷ് നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ആധാരമെഴുത്ത് അസോസിയേഷൻ നേതാക്കളായ ഓനിസാർ, മോഹൻകുമാർ, നകുലൻ പിള്ള, ടി കെ ഉമൈസ്, ജീവനക്കാരായ സാബു, ശരത്, ബനാസിർ, വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.